ഹലോ ഫ്രണ്ട്സ്, Leemus World-ലേക്ക് സ്വാഗതം. നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ കഴിഞ്ഞില്ലേ? അപ്പം നമുക്ക് കുറേ കേക്കുകൾ ബാലൻസ് വന്നിട്ടുണ്ടാവും. ആ ഉള്ള കേക്കിൻ്റെ ബാലൻസൊക്കെ വെച്ചിട്ട് ഒരു Sweet Recipe നമുക്കുണ്ടാക്കാം. നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാലൻസ് ഉണ്ടായ മൂന്ന് ടൈപ്പ് കേക്കാണ് ഇത്. ഒന്ന് ബ്ലൂബെറി കേക്ക് ഉണ്ടായിരുന്നു, പുഡിംഗ് കേക്ക് ഉണ്ടായിരുന്നു, then plum കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് മിൽക്കി ബാറിൻ്റെ രണ്ട് ചോക്ലേറ്റാണ് ചോക്ലേറ്റ് ബാറാണ് ഞാനിതിൽ എടുത്തേക്കുന്നത്. Then നെയ്യ്, ടൂട്ടി ഫ്രൂട്ടി, അതുപോലെ ഇത് ബദാം പൊടിച്ചതാണ്. ഇത് ഡേറ്റ്സ്, ഒന്നര ഡേയ്സ് ഒന്നര ഡേറ്റ്സേ ഉള്ളൂ. അതുപോലെ ഒരു മൂന്നാല് പിസ്ത, മൂന്നോ അഞ്ചോ എടുക്കാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ബദാമും എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് ഇത് കാഡ്ബറി ഇതിലേക്ക് വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ഇത് മെൽട്ടായി തന്നെ കിട്ടും. ഹലോ ഫ്രണ്ട്സ്, ഇപ്പം അത് ചോക്ലേറ്റ് മെൽട്ടായിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്യാൻ എടുക്കുന്ന കേക്കുകളെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം. നന്നായിട്ടത് മിക്സ് ചെയ്ത് ഒരു ലെവലാക്കണം. അതിനുശേഷം പാൻ വെച്ച് നമ്മളതിലേക്ക് നെയ്യ് എടുത്തു വെച്ചിരിക്കുന്ന നെയ്യ് അതിലേക്ക് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ആദ്യം ഡേറ്റ്സ് ഇടാം. ഇപ്പോൾ ഇതിൽ നെയ്യ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നെയ്യിൽ ഈ ഡേറ്റ്സൊക്കെ ഒരുവിധം വിളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് നമ്മുടെ ആ കേക്ക് മിക്സിലേക്കാണ് ഇടുന്നത്. അതിന് ശേഷം നെയ്യിലേക്ക് നമ്മുടെ ബദാം പൊടിച്ചതും പിസ്സ പിസ്ത പൊടിച്ചതും കൂടി ഇടാം. എന്നിട്ട് അതും ഒന്ന് നെയ്യിലൊന്ന് ചെറുതായിട്ട് വറുക്കാം.
അതും കേക്കിലേക്ക് നമുക്ക് ഇടാം. നമ്മളിപ്പോൾ കേക്കിലേക്ക് അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കാണ്. അത് നന്നായി ഇളക്കാം. ബദാമും പൊടിയും അതുപോലെ പിസ്ത പൊടിയും അതുപോലെ അതുപോലെ എന്താ പറയുക ഡേറ്റ്സും ഒക്കെ നെയ്യിൽ വിളയിക്കുമ്പോൾ ഒരുപാട് കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് വേഗം എടുക്കണം. അതിനുശേഷം ഈ കേക്ക് ഓരോ ഉരുള ചെറിയ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ മാറ്റാം. ഒരു നാല് അഞ്ച് നമ്മുടെ ഇതനുസരിച്ച്. ഇവിടെ കുറച്ച് കേക്കേ ബാലൻസ് ഉള്ളൂ. അപ്പം അതനുസരിച്ച് ഒരു അഞ്ചുണ്ട ചെറിയൊരു ഉണ്ട ആക്കിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഷേപ്പിലാക്കിക്കോട്ടാ. ഞാനിപ്പം ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണ കാരണം അത് ഒന്ന് സെറ്റാവാൻ ടൈമെടുക്കും. ഇപ്പം നമ്മൾ ആ കേക്കിനെ ഇതുപോലെ ഉണ്ടയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ് ഞാൻ. ഒരുപാട് ചോക്ലേറ്റ് ഇതുമിക്ക് ആക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് ബോള് പോലെ ആക്കാം. പക്ഷേ ഇത് ഭയങ്കര മധുരമുള്ള ഒരു കേക്ക് ആയതുകൊണ്ട് വീണ്ടും ഒത്തിരി മധുരം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ബാലൻസ് വന്ന കേക്ക് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്വീറ്റ് ഐറ്റമാണ്. ഇത് വളരെ സ്വീറ്റാണ്. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ആ ക്രീം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുക എത്രയും പെട്ടെന്ന്. കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഓരോരുത്തരുടെ ഫ്രിഡ്ജിൻ്റെ ഇതനുസരിച്ച് ഫ്രീസിങ് അറിയാലോ, ഓരോരുത്തർ ഒന്ന് തണക്കണം എന്നേ ഉള്ളൂ, കട്ട പിടിക്കണം എന്നേ ഉള്ളൂ. അതനുസരിച്ച് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. വളരെ സ്വീറ്റാണ്. നന്നായിട്ട് സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളെ സംബന്ധിച്ച് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഒരുപാട് മധുരം കൂടണ്ടെന്ന് വെച്ചിട്ടാണ് ആ കേക്ക് മുഴുവൻ ഒരു ആ ക്രീമിൽ ഫുള്ളായിട്ട് മുക്കിയെടുക്കാഞ്ഞ്. എന്നാലും നമ്മളത് ഒഴിച്ചു വന്നപ്പോൾ ഇത്തിരി ഒന്ന് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. കാണാൻ ലുക്കില്ലെങ്കിലും ടേസ്റ്റ് അപാരമാണ്. മാത്രമല്ല ഇത് എല്ലാ കേക്കുകളും ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഒരുപാട് വിറ്റാമിൻ പ്രോട്ടീൻ ഒക്കെ നമുക്കിതിൽ കിട്ടും. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലുണ്ട്. മാത്രമല്ല കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടും. ഇത് കളർഫുൾ ആയതുകൊണ്ട് എന്തായാലും അവർ കഴിക്കും. എന്തായാലും ട്രൈ ചെയ്യണം. മധുരം ഇഷ്ടപ്പെടുന്ന, ഭയങ്കര മധുരം ഇഷ്ടപ്പെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കുറച്ച് ഞാൻ രണ്ടാമത്തും ബദാമൊക്കെ ഇടുന്നതൊക്കെ ഒഴിവാക്കാം. നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കാം. ഈ ക്രീമും കുറച്ച് ഒഴിച്ച് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Leemus World ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം. Thank you guys. Take care. Bye bye.